എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വന്തം പ്രിയമ്മ. നമ്മുടെ കാല് വിണ്ടുപൊട്ട്, അതുപോലെ ഉപ്പുറ്റി വേദന, പിന്നെ നമ്മുടെ ചുണ്ടുപൊട്ട്, മുഖം വലിയ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രശ്നത്തിനുള്ള നല്ലൊരു പരിഹാര മാർഗ്ഗമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് നമ്മൾ ചെയ്ത് സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഒത്തിരി ഔഷധ ഗുണമുള്ള ഈ എരിക്കിൻ്റെ ഇലയുണ്ടല്ലോ, സാധാരണ നമ്മുടെ പറമ്പിലും അതുപോലെ തന്നെ വഴിയരികത്തൊക്കെ നമ്മൾ കാണാവുന്നതാണ്. അപ്പോൾ നമ്മളത് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ ഇലയൊക്കെ ഓരോന്നായിട്ട് എടുത്തതിന് ശേഷം നമ്മളത് ചൂടാക്കിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതായത് നമ്മുടെ പഴയ ഫ്രൈ പാനോ അല്ലാന്നുണ്ടെങ്കിൽ ടൈലോ ഓടോ ഇഷ്ടികോ എന്താ നമ്മുടെ അടുത്തുള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് നമ്മൾ അടുപ്പിലോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസിലോ വെച്ച് ചൂടാക്കുകയാണ് വേണ്ടത്. അതുപോലെ ഉപ്പുകുറ്റി വേദനയുള്ളവർക്കുണ്ടല്ലോ, ഇത് ടൈലും ഓടൊക്കെ ചൂടാക്കിയതിന് ശേഷം നമ്മളൊരു തുണി എടുത്തിട്ട്, കൈ പൊള്ളരുത് കേട്ടോ, ഒരു തുണി എടുത്തിട്ട് അത് മെല്ലെ ഗ്യാസിൽ നിന്ന് എടുത്ത് മാറ്റി നമുക്ക് എവിടെയാണ് ഇത് വെക്കാൻ സൗകര്യം എന്നുള്ള അവിടെ വെച്ച് അതിൻ്റെ മേലെ നമ്മൾ ഇതേപോലെ എരിക്കിൻ്റെ ഇല വെച്ച് ഈ ഉപ്പ് കുറ്റിയുണ്ടല്ലോ അത് നന്നായിട്ട് അവിടെ ഒന്ന് അമർത്തി വെക്കുക. ഞാൻ ഈ കാണിക്കുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുകുറ്റി വേദന മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഒത്തിരി നല്ല റിസൾട്ടുള്ളൊരു സംഭവമാണിത്. അപ്പം ഇതിങ്ങനെ നമ്മളുണ്ടല്ലോ നല്ല സഹിക്കാൻ പറ്റുന്ന ചൂടോട് കൂടിയിട്ട് കാലിൻ്റെ ഈ ഉപ്പ് കുറ്റി നമ്മളിങ്ങനെ മാറി മാറി ഇങ്ങനെ വെക്കുകയാണ് വേണ്ടത്. അങ്ങനെ കുറച്ച് നേരം നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വേദന മാറും. അപ്പം നമ്മളിതുണ്ടല്ലോ ഒരാഴ്ച ഇങ്ങനെ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നീർക്കെട്ട്, അതുപോലെ ഈ മുട്ടുവേദന, കാൽവേദന, ഉപ്പുകുറ്റി വേദന തുടങ്ങിയ വേദനകളൊക്കെ മാറും. പിന്നെ
നമ്മുടെ വീട്ടിലുള്ള എള്ളുണ്ടല്ലോ, ആ എള്ള് കിഴി കെട്ടി അതൊന്ന് നന്നായിട്ട് ആ വേദനയുള്ള ഭാഗത്ത് അല്ലെങ്കിൽ ആ പൊട്ടലുള്ള ഭാഗത്ത് നന്നായിട്ട് ഉരച്ചതിന് ശേഷം നമ്മുടെ കറ്റാർ വാഴ ഓയിലുണ്ടല്ലോ, നമ്മൾ വീട്ടിൽ തന്നെ കറ്റാർ വാഴ അരിഞ്ഞിട്ട് എങ്ങനെ ഓയിലുണ്ടാക്കാം എന്നുള്ളത് ഇതിൽ കാണിക്കുന്നുണ്ട്. അതൊന്ന് പരട്ടി കൊടുത്താൽ മതി. ഒരൊറ്റ ദിവസം ഇങ്ങനെ ചെയ്താൽ മതി, നമ്മുടെ കാല് വിണ്ട് കീറൽ അപ്പം തന്നെ മാറും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കുണ്ടല്ലോ അലോവേര അഥവാ കറ്റാർ വാഴ ഓയിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. കാല് വിണ്ട് പൊട്ടുന്നതിന് മാത്രമല്ല, കൊച്ചു കുട്ടികളെ തേച്ച് കുളിപ്പിക്കാൻ, അതുപോലെ തന്നെ മുഖത്തിന് നല്ല ഭംഗിയും നിറമൊക്കെ വരാനും ശരീരകാന്തി വരാനൊക്കെ ആയിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണല്ലോ അല്ലേ ഈ കറ്റാർ വാഴ ഓയിൽ. അപ്പം അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് കറ്റാർ വാഴ അരിഞ്ഞെടുത്തതിന് ശേഷം അതിൻ്റെ കറ കളയണം. അതിൻ്റെ ഒരു മഞ്ഞ ദ്രാവകമുണ്ട്, അത് ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കും. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് നേരം ഇങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ അത് വാർന്നു പോകും. അതിന് ശേഷം നമ്മൾ കഴുകി ഇത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മളിതേ അതുപോലെ തന്നെ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. കാരണം ഇത് വെളിച്ചെണ്ണ കാച്ചണേന് ഒരു അളവും കണക്കൊക്കെ ഉണ്ട്. ആ കറക്റ്റായിട്ട് നമ്മൾ ഇട്ടെങ്കിൽ മാത്രമാണ് അത് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇതേ ഈ ബൗളിൻ്റെ മുക്കാ പാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി ഇത്ര തന്നെ 2 പാത്രം വെളിച്ചെണ്ണ കൂടെ നമ്മൾ ഒഴിക്കണം. എത്രയാണ് നമുക്ക് കിട്ടിയത് അതിൻ്റെ ഇരട്ടിയാണ് നമ്മൾ വെളിച്ചെണ്ണ ചേർക്കേണ്ടത്. അപ്പം ഇത് വെളിച്ചെണ്ണ കാച്ചാനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കറ്റാർ വാഴയുണ്ടല്ലോ, അത് അതിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്.
അതിനുശേഷം ഈ നേരത്തെ അരച്ച ആ ഒരു അളവിൽ 2 പാത്രം വെളിച്ചെണ്ണ കൂടെ ഞാനിതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഗ്ലാസ്സാണ് കിട്ടിയെങ്കിൽ 2 ഗ്ലാസ് വെളിച്ചെണ്ണ. ഇപ്പം ഇതിൽ ഒരു മുക്കാൽ ബൗളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ബൗളിൻ്റെ കണക്കിൽ തന്നെ മുക്കാൽ ബൗളായിട്ട് 2 പാത്രം നമ്മൾ ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൽ നമുക്കുണ്ടല്ലോ ഈ സമയത്ത് ഒരു കഷ്ണം പച്ചമഞ്ഞൾ അരച്ച് ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതൊക്കെ ഓപ്ഷനിലാണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ട് കത്തിച്ച് ഇളക്കി അലോവേര ഓയിൽ തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി ഔഷധ ഗുണമുള്ള ഒന്നാണ് ഈ അലോവേര ഓയിൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒത്തിരി ഉപകാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാല് വിണ്ടു പൊട്ടുന്നവർ മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ചൊറിച്ചിൽ, ഇറിറ്റേഷൻ ഇതിനൊക്കെ വളരെ നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ സമയത്ത് നമുക്ക് ആകെ വരണ്ടിരിക്കണ ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഇനിയുണ്ടല്ലോ ഇത് തേങ്ങാപ്പാലിൽ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും. വളരെ നല്ലതാണ് തേങ്ങാപ്പാലിൽ, ഇതിനേക്കാളും നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മൾ വിർജിൻ കോക്കനട്ട് ഓയിൽ എന്നും പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എന്നും പറഞ്ഞിട്ടൊക്കെ നമ്മൾ തയ്യാറാക്കുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കറ്റാർ വാഴയും കൂടി ഇടുന്നതാണ്. ഇതേ നമ്മുടെ അലോവേര ഓയിൽ ഇവിടെ കറക്റ്റായിട്ടുണ്ട് കണ്ടു, നല്ലൊരു മുരിച്ചിലുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മണമാണ്. ഈ സമയത്ത് നല്ലൊരു മൂത്ത മണം, അതൊരു ബ്രൗൺ കളറായണ സമയത്ത് നമുക്കറിയാം നമ്മുടെ കറ്റാർ വാഴ കറക്റ്റായി. പിന്നെ ആ പതിയൊക്കെ നിന്ന് റെഡി ആവണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് അത് മാറ്റി വെക്കണം. അത് മാറ്റി വെച്ച് 5 മിനിറ്റിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ കണ്ടു ഇതുപോലെ നല്ല ഗോൾഡൻ കളറിൽ അടിപൊളിയായിട്ട് നമ്മുടെ കറ്റാർ വാഴ ഓയിൽ റെഡി ആയിട്ടിരിക്കുന്നുണ്ടാവും. അത് നമ്മൾ അരിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുകയാണ് വേണ്ടത്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ഏറ്റവും മുതിർന്നവർ വരെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ കറ്റാർ വാഴ ഓയിൽ. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ കാല് വിണ്ട് കീറുന്നതിന് നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. അതിന് നമുക്ക് എള്ള് കൊണ്ടുള്ള ഒരു കിഴി ആവശ്യമാണ്. എള്ളും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കിഴി കെട്ടിയിട്ട് ആ വിണ്ട് കീറുന്ന ഭാഗത്ത് നന്നായിട്ട് ഉരച്ച് കിഴുക്കിയിട്ട് വേണം നമ്മൾ ഇത് പരട്ടാനായിട്ട്. അതെങ്ങനെയാണ് തയ്യാറാക്കുക എന്നുള്ളത് നോക്കാം. ഇപ്പം നമുക്ക് എല്ലാ കടകളിൽ നിന്നും സാധാരണയായിട്ട് എള്ള് കിട്ടുമല്ലോ അല്ലേ? അപ്പം നമ്മൾ ആവശ്യാനുസരണം എള്ള് വാങ്ങിയതിന് ശേഷം ആ എള്ളും കുറച്ച് പാലും കൂടെ കുറച്ച് നേരം കുതിർത്താനായിട്ട് വെക്കണം. അതിന് ഇന്ന അളവ് എന്നൊന്നുമില്ല, നമുക്ക് ആവശ്യാനുസരണം അതെടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമ്മൾ ഒരു തുണിയിലിട്ടിട്ട് കിഴി കെട്ടുകയാണ് വേണ്ടത്. ഇനി നമ്മുടെ കാല് വിണ്ട് കീറുന്നതും കാലുവേദനയല്ലേ പരിഹരിക്കേണ്ടത്. അതിനായിട്ട് നമ്മളൊരു ബക്കറ്റിൽ ചെറു ചൂടുവെള്ളം എടുത്തിട്ട് ഒരു പിടി കല്ലുപ്പിടുക. അതിനുശേഷം നമ്മളതിൽ കാല് മുക്കി വെക്കുക. ഒരു 10 മിനിറ്റ് നമ്മൾ മുക്കി വെക്കണം. എന്നിട്ട് കാലെടുത്ത ശേഷം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കിഴി ഉണ്ടല്ലോ, അതായത് എള്ളും പാലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കിഴി. എന്നിട്ട് നമ്മൾ ആ കിഴി കെട്ടിയതിന് ശേഷം കുറച്ച് പാലൊഴിച്ചിട്ട് കിഴി അതിൽ മുക്കി വെക്കണം. എന്നിട്ട് ആ പാലിൽ മുക്കിയിട്ട് നമ്മൾ ഈ കിഴി കാലിൻ്റെ ചുറ്റും നമ്മൾ നന്നായിട്ട് അങ്ങ് ഉരയ്ക്കണം. 5 മിനിറ്റ് നേരം നമ്മൾ ആ കിഴിയിട്ട് ഇങ്ങനെ ഉരയ്ക്കണം. നമുക്ക് ഉപ്പുറ്റി വേദന ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഇതുപോലെ തന്നെ കാല് ക്ലീൻ ചെയ്യാനായിട്ട് ഇങ്ങനെ ഉരയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇത് രണ്ട് കാലുമേ നമുക്ക് ഒരു 5 മിനിറ്റ് നേരം നന്നായിട്ട് ഇങ്ങനെ ഉരയ്ക്കാം കേട്ടോ. അതിനുശേഷം വെള്ളമൊക്കെ ഒപ്പി മാറ്റി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അലോവേര ഓയിലുണ്ടല്ലോ, അത് പുരട്ടാം. വെളിച്ചെണ്ണയിലാക്കിയിട്ടുള്ള അലോവേര ഓയിലാണെങ്കിലും തേങ്ങാപ്പാലിലാക്കിയിട്ടുള്ളതാണെങ്കിലും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ഓയിൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ കാലുമ ഫുള്ളും പുരട്ടാണ്. കാലുമ മാത്രമല്ല, മുഖത്ത് പുരട്ടാനും കൈമ പുരട്ടാനും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ തേച്ച് കുളിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണിത്. വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കാല് വിണ്ട് പൊട്ടലില്ലാത്തവരും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും വിണ്ട് പൊട്ടില്ല. വിണ്ട് പൊട്ടുന്നവരിത് പുരട്ടി കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ദിവസം കൊണ്ട് അത് മാറുകയും ചെയ്യും. അതുപോലെ തന്നെ ചുണ്ടാണ് വിണ്ട് പൊട്ടുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ചുണ്ടിൻ്റെ ചുറ്റും കറുത്ത ഒരു കളറ് വരികയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ എള്ളും പാലും കൂടെ അരച്ചിട്ട് നമ്മുടെ ചുണ്ടിൽ പുരട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയണം. എന്നിട്ട് നമ്മൾ തേൻ പരട്ടണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ട് വിണ്ട് പൊട്ടൽ, അതുപോലെ തന്നെ ചുണ്ടിന് ചുറ്റും കറുത്ത പാടുകൾ, ഇതൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് റിസൾട്ട് കിട്ടും, 100% ഉറപ്പാണ്.
അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ആണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.